നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മളിപ്പോൾ തച്ചോളി ഒതേനന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഉണിച്ചാറപ്പെങ്ങളുടെ, ഉണിച്ചാറയുടെ പൊന്നാങ്ങള, അതായത് ഉദയനന്റെ അനിയത്തിയാണ് ഉണിച്ചാറ. കോമപ്പക്കുറുപ്പ്, ഒതേനക്കുറുപ്പ്, ഉണിച്ചാറ, അവർ മൂന്ന് മക്കളാണ് ഉപ്പാട്ടിയമ്മയ്ക്ക്, തച്ചോളി മാണിക്കോത്ത് ഭവനത്തിലെ ഉപ്പാട്ടിയമ്മയ്ക്ക്. ഉപ്പാട്ടിയമ്മയുടെ ഭർത്താവ് വാഴുന്നവരാണെന്ന് ഇപ്പം എല്ലാവരും അംഗീകരിച്ചു. ഒതേനനും ജ്യേഷ്ഠനും അനിയത്തിയുമൊക്കെ വാഴുന്നവരുടെ മക്കൾ, പുതുപ്പണം വാഴുന്നവരുടെ മക്കൾ, സമൂഹത്തിൽ നല്ല മാന്യമായൊരു സ്ഥാനമുണ്ട് കേട്ടോ അവർക്ക്. വലിയ ഇത് കൊട്ടിയാട്ട് കോടിയാട്ട് കോവിലകത്തുനിന്ന് കുട്ടികൾക്കും ഉപ്പാട്ടിയമ്മയ്ക്കുമൊക്കെ സഹായമായിട്ട് ഭക്ഷണത്തിനും കാര്യങ്ങൾക്കുമൊക്കെ കിട്ടും. പിന്നെ അവർക്കും കുറച്ചൊക്കെ വരുമാനമുണ്ട്. അങ്ങനെയൊക്കെ ജീവിച്ചു പോകണം. അങ്ങനെ കാലം കഴിഞ്ഞതോടു കൂടിയിട്ട് ഓരോ ദിവസം കഴിയും തോറും മാറി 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 ഇങ്ങനെ ദിവസങ്ങളങ്ങ് കടന്നു പോവുകയാണ്. കുട്ടികളും വലുതാവുകയാണ്. കുട്ടികൾ വലുതായി, എന്തിനു പറയണു, വാഴുന്നവർക്കും പ്രായമായി. അദ്ദേഹം വാഴുന്നൊരു കുറച്ച് അസുഖബാധിതനായി, വാർദ്ധക്യമുണ്ട്, രോഗങ്ങളുമുണ്ട്. അങ്ങനെ വന്ന അദ്ദേഹത്തിന് തന്റെ അന്ത്യകാലം അടുക്കാറായോ എന്നൊരു സംശയം തോന്നി തുടങ്ങി. കൂടുതൽ അവശത അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇരിക്കെ എന്തു ചെയ്തു, കുട്ടികളെയൊക്കെ കോടിയാട്ട് കോവിലകത്തേക്ക് ആളയച്ച്, രാജദൂതനെ അയച്ച് വിളിപ്പിച്ചു. കുട്ടികൾ വന്നു. കുട്ടികൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ വളരെ ഒരുപാട് നല്ല കനമുള്ള ഒരു 10-20 പവനൊക്കെ ഉള്ള 2 ഇഴ 3 ഇഴയിലൊക്കെ ഉള്ള മുത്തുമാലയുണ്ടായിരുന്നു. ആ മുത്തുമാല ഊരി കോമപ്പക്കുറുപ്പിനങ്ങ് കൊടുത്തു. തന്റെ ഭാര്യയായ ഉപ്പാട്ടിയമ്മയിലുണ്ടായ മകനല്ലേ, അങ്ങോട്ട് കൊടുത്തു. അതുപോലെ അദ്ദേഹത്തിന്റെ അരയിൽ എവിടെ ചെന്നാലും ഏത് കാലത്തും വിജയം കൂടെ നിൽക്കാൻ, അതായത് തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തിക്കും ഉണ്ടാവാറില്ല. അതിന് കാരണഭൂതമായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനായിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഒരു ഉറുക്കും നൂലും. ഉറുക്കും നൂലും എന്ന് പറഞ്ഞാൽ, ഉറുക്ക് എന്ന് പറയുന്നത് ഇന്നിപ്പം നമ്മളൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. നമ്മൾ പലരും കഴുത്തിൽ കെട്ടിക്കൊണ്ട് നടക്കണമുണ്ട്. അരയിൽ അല്ലെങ്കിൽ കഴുത്തിൽ കെട്ടുന്ന ആഭരണത്തിൻ്റെ കൂടെ കെട്ടുക ഏലസ് എന്ന് കേട്ടിട്ടില്ലേ? സാധാരണയായിട്ട് നല്ല ശക്തി കൂടിയ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുടെ മതിൽക്കകത്തുള്ള മണ്ണ് സ്വർണം കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കുഴലിനകത്ത് നിറച്ച് രണ്ട് വശം അടച്ച് അതിന് കൊളുത്തൊക്കെ വെച്ച് അത് അവരവരുടെ ശക്തി അനുസരിച്ച് പലരും കറുത്ത ഒരു ചരടിലാണ് സാധാരണക്കാരൊക്കെ കെട്ടുക. ചിലർ കഴുത്തിൽ കെട്ടും, ചിലർ അരയിൽ കെട്ടും. ഇവിടെ വാഴുന്നവർ പുതുപ്പണം വാഴുന്നവർക്ക് കാശിന് വല്ല പഞ്ഞുണ്ടോ? ഇഷ്ടം പോലെയല്ലേ അദ്ദേഹത്തിന് പണവും പദവിയൊക്കെ ഉണ്ടല്ലോ. അദ്ദേഹം 60 പൊൻതൂക്കം വരുന്ന ഒരു ഉറുക്കും നൂലുമാണ് അരയിൽ കെട്ടിയിരുന്നത്. നൂല് എന്ന് പറയണത് അരഞ്ഞാണത്തിന് പറയണത്. അരഞ്ഞാണത്തിന് മണിയും മുത്തും ഒക്കെ ആയിട്ട് അങ്ങനെയുണ്ട് ചിലർക്ക്. പക്ഷേ സാധാരണയായിട്ട് പുരുഷന്മാരൊക്കെ, അതൊക്കെ പെൺകുട്ടികൾ, പുരുഷന്മാർ നൂല് എന്നാണ് പറയുക. നൂലെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇങ്ങനെ നേരെ ചരട് പോലെ സ്വർണം. അതിന് നല്ല ധനസ്ഥിതി അനുസരിച്ച് ഖനം കൂടി കൂടി കൂടിയിരിക്കും. ഇത് 60 പൊൻതൂക്കം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10-20 പവനൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ളൊരു നൂലും അതിൽ കോർത്തിട്ടുള്ളൊരു ഉറുക്കും ഏലസും. അത് കയ്യിൽ ശരീരത്തിലുള്ളിടത്തോളം കാലം ഒരു കാലത്തും പരാജയം എന്ന് പറയുന്ന ഒന്ന് അടുത്തേക്ക് അടുക്കില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ദിവ്യശക്തിയുള്ള ആ ഉറുക്കും നൂലും തൻ്റെ രണ്ടാമത്തെ മകനായ ഒതേനന് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് കഥ. അങ്ങനെ അവർ വളർന്ന് വലുതായി നാട്ടിൻ പുറത്തൊക്കെ കൊയ്ത്തുകാലത്ത് ഓണാഘോഷം, ചിങ്ങമാസത്തിലെ പുന്നെല്ല് കൊയ്ത്തൊക്കെ വന്ന ഒരു കൊയ്ത്തുത്സവം, ഓണം ആഘോഷിക്കലുണ്ട്. ഓണത്തിൻ്റെ പ്രധാന ആഘോഷം തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയവരെ സംബന്ധിച്ചിടത്തോളം ഒരുമിച്ച് കിട്ടുന്ന ഒരു ആഘോഷമാണ് ഓണപ്പുടവ. തറവാട്ടിലെ കാരണവന്മാർ മറ്റുള്ള അംഗങ്ങൾക്ക് എല്ലാവർക്കും കോടി വസ്ത്രം നൽകും. അതാണ് ഓണപ്പുടവ കൊടുക്കുക. അതപ്പോൾ തന്നെ ആശ്രിതരായിട്ട് വലിയ വലിയ ഭവനങ്ങളിലൊക്കെ ആണെങ്കിൽ തങ്ങളുടെ ആശ്രിതർക്കൊക്കെ ഓണപ്പുടവ കൊടുക്കും ആ തറവാട്ടിൽ കാരണവർ. അങ്ങനെ ഓണപ്പുടവ വാങ്ങിക്കാൻ വേണ്ടി അത്യാവശ്യം ബന്ധുഗ്രഹങ്ങളിലോ അല്ലെങ്കിൽ തങ്ങൾക്ക് അടുപ്പമുള്ള മറ്റ് ധനിക ഭവനങ്ങളിലൊക്കെ പോകുന്നത് ഒരു നാട്ടു നടപ്പാണ്, ഒരാചാരമാണ്. അതിൽ നാണക്കേടൊന്നും ഇല്ല.
വളരെ അഭിമാനത്തോടു കൂടി പോകുന്നു, അഭിമാനത്തോടു കൂടി തന്നെ കൊടുക്കുന്നു, വാങ്ങിക്കുന്നു, പോരുന്നു. അങ്ങനെ എന്തിനു പറയണു, വാഴുന്നവരൊക്കെ മരിച്ചു പോയി എന്നുണ്ടെങ്കിൽ തന്നെയും പിന്നീട് വന്ന ഓണത്തിന് ഉപ്പാട്ടിയമ്മോട് പറഞ്ഞ് ഒതേനൻ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലായിപ്പോൾ കാലത്തെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് അമ്മയോട് പറഞ്ഞിട്ട് കോടിയാട്ട് കോവിലകത്തേക്ക് പോയി. തൻ്റെ അച്ഛൻ്റെ ഭവനാണേ. അച്ഛൻ്റെ കോവിലകത്ത്, വാഴുന്നവരുടെ കോവിലകത്ത്, കൊട്ടാരത്തിൽ രാജകൊട്ടാരം പോലെയുള്ള വലിയ ഭവനമാണ് അദ്ദേഹത്തിൻ്റെ. ചിത്രത്തൂണുകൾ, പൂന്തോട്ടങ്ങൾ, പടിഞ്ഞാറ്റി, വടിക്കിനി, തെക്കിനി എന്നൊക്കെ പറഞ്ഞിട്ട് അറ, വലിയ ഒരുപാട് നെല്ല് കൊണ്ടുവന്ന് സൂക്ഷിക്കാവുന്ന തരത്തിലുള്ള പത്തായങ്ങൾ, പശുക്കൾ, ധാരാളം വിഭവസമ്പത്ത്, കുതിര, അന്നത്തെ കാലത്ത് കുതിരാലയങ്ങളുണ്ട് വലിയ വലിയ ഭവനങ്ങളിൽ. ഇതൊക്കെ ഉള്ള ഇതിൽ പിതൃഭവനം അത്രയ്ക്ക് സാമ്പത്തിക സ്ഥിതിയുള്ളതും വലുപ്പമുള്ളതും ഒക്കെയാണ് ഒതേനൻ്റെ പിതൃഭവനമായ കോടിയാട്ട് കോവിലകം. അദ്ദേഹം ചിങ്ങമാസത്തിൽ തിരുവോണത്തുന്ന ഓണപ്പുടവ കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ കോടിയാട്ട് കോവിലകത്ത് ഇപ്പം തൻ്റെ അച്ഛനൊന്നുമില്ല, അച്ഛൻ മരിച്ചു പോയില്ലോ, വാഴുന്നവർ മരിച്ചു പോയില്ലോ. പക്ഷേ ഇപ്പോഴും ആ സ്ഥാനത്ത് ആളുണ്ട്. അദ്ദേഹത്തിൻ്റെ നേരെ അനുജനായ ആളാണ് അപ്പോൾ വാഴുന്നവരായിട്ട് ഭരണമൊക്കെ നടത്തുന്നത്. അപ്പോൾ തൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ അവിടുന്ന് ഒരു ഓണപ്പടവ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതും കൊണ്ടുകൂടി ഒതേനൻ പോയി. ഒതേനൻ പോയി നടന്നു. അവിടെ ചെന്നു, കുറച്ച് നേരം കഴിഞ്ഞു കൊട്ടാരത്തിൽ ചെന്നു. കൊട്ടാരത്തിൽ ചെല്ലുമ്പോഴേക്കും അവിടെ ധാരാളം പേര് കൂടിയിരിക്കണു. ഒരുപാട് അരി ഇങ്ങനെ ഒന്നിച്ച് കുന്നു കൂട്ടിയിട്ടേക്കുക അവിടെ. അതിൽ നിന്ന് ഓരോരുത്തരുടെ ഒരു കാര്യസ്ഥൻ പേര് നോക്കി ഇങ്ങനെ വിളിക്കും. ഓരോ ഓലയിൽ നോക്കിയിട്ട് ഇന്ന വീട്ടിൽ ദാ ഇന്ന ദിക്കിൽ ഇന്നാര് എന്ന് പറഞ്ഞ് വീട്ടുപേരും പേരും വിളിക്കും. അപ്പോൾ ആ വീട്ടിൽ ദാസനായിട്ട് ഓണപ്പുടവ മേടിക്കാൻ വന്നിട്ടുള്ളവർ ഓണത്തിനുള്ള ചിലവ്, ഓണസദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇങ്ങനെ കൊട്ടയിലാക്കി നിറച്ച് വെച്ചേക്കുക. അരി, ഉപ്പ്, മുളക്, വെളിച്ചെണ്ണ, തേങ്ങ എല്ലാ കൂട്ടുണ്ടാവും. അതൊരാചാരം അങ്ങനെ കൊടുക്കുന്നത്. അത് പുടവയും കൊടുക്കും. അങ്ങനെ ഓണപ്പുടവ മേടിക്കാൻ വന്നവർ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ഇങ്ങനെ അളന്നളന്ന് വാഴുന്നവരിങ്ങനെ സിംഹാസനത്തിലിരിക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ട്. കാര്യസ്ഥൻ പേര് വിളിക്കുന്നുണ്ട്, വിളിക്കണവരടുത്തേക്ക് ചെല്ലണു, ഓണപ്പുടവ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവർക്ക് ഭക്ഷണത്തിനുള്ള അരിയും കാര്യങ്ങളുമൊക്കെ അത് വീണ്ടും കൊടുക്കണം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഓതേന ഒരു 10 മണി 11 മണിയൊക്കെ ആയപ്പോൾ ചെന്നതാ കാലത്തവിടെ.
അവിടെ നിന്ന് നിന്ന് ആദ്യമൊക്കെ നല്ല രസമായിരുന്നു. ഈ അളന്ന് കൊടുക്കണവരെയും പേര് വായിക്കണവരെയും അളന്ന് കൊടുക്കണവരെയും അവരിങ്ങനെ മാറി മാറി ആൾക്കാർ വരുന്നുണ്ട്. ഈ നിൽക്കുന്നവരിങ്ങനെ വന്നവർ വന്നവരിങ്ങനെ മേടിച്ച് മേടിച്ച് പോകുന്നുണ്ട്. ഒതേനനെ ആരും തീരെ ശ്രദ്ധിക്കണില്ല. എന്നാൽ അവിടെ കൂടിയിരിക്കുന്ന ആരെങ്കിലും ഇല്ലെങ്കിൽ വാഴുന്നവർ സിംഹാസനത്തിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത് തൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണെന്ന് മനസ്സിലാവായികയൊന്നുമില്ല, മനസ്സിലാവുകയൊക്കെ ചെയ്തു. നിൽക്കട്ടെ, അവിടെ വലിയ താല്പര്യമൊന്നുമില്ല ചേട്ടൻ്റെ മകന് കൊടുക്കാൻ. അതുകൊണ്ട് അദ്ദേഹം കണ്ട ഭാവം നടിച്ചില്ല. ഒതേനൻ അവിടെ നിന്ന് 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 കുറച്ച് നേരമൊക്കെ വീക്ഷിച്ച് ശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉച്ച അങ്ങോട്ട് തിരിഞ്ഞു. ഉച്ച തിരിഞ്ഞൊരു മണി 3, 3:30 വിശന്നിട്ടും വയ്യ, ഭക്ഷണം കഴിക്കാനൊന്നും എങ്ങും പോയിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ. ഇത്ര നേരം കാത്തു നിന്നിട്ടും തന്നെ ആരും, തൻ്റെ അച്ഛൻ്റെ ഭവനാണത്, ഈ പിതൃഭവനത്തിലുള്ള ഒരാൾ പോലും തന്നെ ശ്രദ്ധിക്കണില്ല. ഉദയന് ദേഷ്യം വരാ, അദ്ദേഹം അഭിമാനിയല്ലേ, അദ്ദേഹത്തിന് ദേഷ്യം വരാൻ ഇനി വല്ലതും വേണോ? അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ കാര്യസ്ഥൻ വായിക്കുന്നുണ്ട്, വേറൊരാൾ അളന്ന് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരാൾ മുണ്ട് കൊടുത്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 2-3 ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഓത്തനും ദേഷ്യം വന്നു. അവിടെ നിന്നിടത്ത് നിന്നൊരു കവണം മറിച്ചിൽ, ഒരൊറ്റ മറിച്ചിലങ്ങോട്ട് മറിഞ്ഞ് ചെന്ന് കുത്തി വീണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് അവർ ഇടത്തെ കൈ കൊണ്ട് കാര്യസ്ഥനെ ഞെപ്പിട്ടിച്ചു, ചേർത്ത് ഞെപ്പിട്ടിച്ചു. അവൻ്റെ ഒരു വായന എന്നുള്ള മട്ടില്ല. വലത്തെ കൈ കൊണ്ട് മറ്റേ 2 പേര്, ഈ പുടവ എടുത്ത് കൊടുക്കണവനും അരി അളന്ന് കൊടുക്കുന്നവന് രണ്ടാളെയും ഇങ്ങോട്ട് ചേർത്ത് പിടിക്കണം. 3 പേരെ അങ്ങോട്ട് പൂണ്ടടക്കം പിടിച്ചു. അവർ ഞെട്ടിപ്പോയി, ആരാ തങ്ങളെ ഈ ഞെക്കി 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 പിടിക്കണേന്ന്. അതോടൊപ്പം കാണികളും ഈ പറഞ്ഞോണം, ഓ അയ്യോ ഇതാരീ അഭ്യാസം കാണിക്കണേ, ആരാതെന്ന് പറഞ്ഞു. വാഴുന്നവരൊന്ന് പേടിച്ചു. വാഴുന്നവർ വേഗം സിംഹാസനത്തിൽ അങ്ങോട്ട് എണീറ്റങ്ങോട്ട് നിന്ന്, ആരാത്, ആരെവിടെ ആരെവിടെ, ഇവിടെ ആരുമില്ലേ ഈ തെമ്മാടി ചെറുക്കനെ പിടിച്ച് കെട്ടാൻ എന്നങ്ങോട്ട് ചോദിച്ചു. ഒതേനൻ ഇവരിങ്ങനെ പിടിച്ചോണ്ട് നിവർന്ന് നിന്നു. വരട്ടെ, തന്നെ പിടിച്ച് കെട്ടാനാണ് ഈ പറയണേ, മനസ്സിലായി, പിടിച്ച് കെട്ടാൻ ഊക്കുള്ളവർ വരട്ടെ എന്ന് കരുതി ഉദയനൻ നിവർന്നങ്ങോട്ട് നിന്നു. ഒരൊറ്റ ആൾ പോലും ഒതേനനെ പിടിച്ച് കെട്ടാനായിട്ട് മുമ്പോട്ട് ഒരടി വെച്ചില്ല. പേടിച്ചു പോയി എല്ലാവരും, അവിടെ നിൽക്കുന്നവരും വാഴുന്നവരും ഒക്കെ പേടിച്ചു. ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒതേനൻ ഈ പിടിച്ചു വെച്ച അളവുകാരനെ വായനക്കാരനെ ഒക്കെ കാര്യസ്ഥനെയൊക്കെ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് വാഴുന്നവർ നിൽക്കുമ്പോൾ വേഗം ചെന്ന് കാൽക്കൽ ചെന്ന് നമസ്കരിച്ചുകൊണ്ട് കാല് തൊട്ട് വണങ്ങിക്കൊണ്ട് തൊഴുതുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം തിരുമനസ്സേ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഇവൻ വീരനും ശൂരനുമൊക്കെയാണെന്ന് മാത്രമല്ല, ഇവന് വിനയമുണ്ടല്ലോ, അതല്ലേ തന്നോട് വന്ന് മാപ്പ് പറഞ്ഞേ എന്ന് തോന്നി വാഴുന്നവർക്ക്. അത് ശരിക്ക് കുറുക്കി കൊണ്ടു വാഴുന്നവർ, ആ നീ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ ഒതേനൻ പറഞ്ഞു, ധീരതയോടെ നിവർന്നങ്ങോട്ട് നിന്ന് അഭിമാനിയായിട്ട് പറഞ്ഞു, ഞാൻ തച്ചോളി മാണിക്കോത്ത് ഉപ്പാട്ടിയമ്മയുടെ മകനാണ്. ഇതെൻ്റെ പിതൃഭവനാണ്, എൻ്റെ അച്ഛൻ്റെ ഭവനമാണിത്. അവിടുത്തെ ജ്യേഷ്ഠൻ എൻ്റെ അച്ഛനാണ്. അപ്പോൾ പറഞ്ഞു, അത് ശരി. വേഗം ഒരടവെടുത്തു വാഴുന്നൊരു ഇവനെ പിണക്കി വിട്ടാൽ പറ്റില്ല. എനിക്ക് മനസ്സിലായില്ല കേട്ടോ കുഞ്ഞൊതേന, എൻ്റെ പേര് ഒതേനൻ, ഞാൻ തച്ചോളി മാണിക്കോത്ത് ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകന്. ഇത് എൻ്റെ പിതൃഭവനമാണ്. ഇവിടെ അവിടുത്തെ ജ്യേഷ്ഠൻ വാഴുന്നവരുടെ അന്തരിച്ചു പോയ വാഴുന്നവരെൻ്റെ അച്ഛനാണ്. വേഗം അദ്ദേഹം അടവ് മാറ്റി. തച്ചോളി മാണിക്കോത്ത് ഒതേനനെ പറ്റി കേട്ടിട്ടൊക്കെ ഉണ്ട്, ആളെ അറിയുകയൊക്കെ ചെയ്യും. ഒന്നും നിൽക്കട്ടെ, ഒരു തനിക്ക് കിട്ടിയ അധികാരം ഒന്നങ്ങോട്ട് പ്രയോഗിച്ചാ ചേട്ടൻ്റെ മുകളിൽ കണ്ട ഭാവം നടിക്കാണ്ടെന്ന് ഒരവഗണന, ഒരു പരിഹാസം അതാണ്ടായത്. വേഗം ഇപ്പം അടവ് മാറ്റി, ഇവൻ ഇത്ര ധീരനാന്ന് കണ്ടപ്പോൾ. എന്നിട്ട് എന്തുണ്ടായി? എനിക്ക് ആളെ മനസ്സിലായില്ല കുഞ്ഞൊതേന എന്ന് പറഞ്ഞു. ഒതേനൻ അപ്പോഴും തൊഴുതുകൊണ്ട് നിന്നു. വേഗം അപ്പോഴത്തേക്കും കാര്യസ്ഥനെ വിളിച്ചു. ഒരു കുത്തെന്ന് പറഞ്ഞാൽ ഒരു കുത്തിൽ ഒരു 10-25 മുണ്ടുകളൊക്കെ ഉണ്ടാവും. മുറിച്ച് മുറിച്ചെടുക്കും. അങ്ങനെയാണ് ഓരോ മുണ്ടുകൾ എടുക്കുന്നത്. 1 മീറ്റർ 80 സെൻറ്റിമീറ്റർ നീളം വേണം ഇങ്ങനെ എടുക്കാൻ. അതിങ്ങനെ മടങ്ങി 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 ഒരു റീലായിട്ടാണ് വരിക. അതിന് പറയണത് ഒരു കുത്ത്. അന്ന് കാലത്ത് മൽമൽ എന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ട്. മൽമൽ നല്ല വെള്ള നിറത്തിലുള്ള നൂലതിന്. കോടി കളറിലുണ്ട് മുണ്ട്, പിന്നെ വെള്ള നിറത്തിലുണ്ട്. വെള്ള നിറത്തിലുള്ളതാണ് മൽമൽ, നല്ല മിനുസമുള്ള എഴിയൊക്കെ ആയിട്ടുള്ളത്. ഒരു കുത്ത്, ഒരു മുണ്ട് വീതം ഓണപ്പട മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്ഥാനത്ത് ഉദയനന് ഒരു കുത്ത് മൽമൽ ഓണപ്പുടവയായിട്ട് കൊടുത്തു. എന്നിട്ട് പറയുകയും ചെയ്തു, ചെലവിനുള്ള അരിയും സാമാനങ്ങളുമൊക്കെ, ഓണാഘോഷത്തിനുള്ള അരിയും സാമാനങ്ങളുമൊക്കെ തച്ചോളി മാണിക്കോത്തേക്ക് എത്തിച്ചേക്കാം.
എന്ന് പറഞ്ഞു ഭടന്മാർ വഴി കൊടുത്തയച്ചോളാം. ഒതേനന് ഓണപ്പുടവ കൊടുത്തു, തന്നോട് ചേർത്ത് നിർത്തി ആശ്ലേഷിച്ചു, തലമുടി തന്റെ തലയിൽ നെറുകയിലൊക്കെ ഒന്ന് തടവി. അങ്ങനെ വളരെ സൗഹൃദത്തോടെ തന്റെ അച്ഛന്റെ അനുജനായ വാഴുന്നോരെ നന്ദി പറഞ്ഞുകൊണ്ട് ഒതേനൻ മാണിക്യത്തേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ ഒതേനന്റെ കുട്ടിക്കാലത്തുള്ള ധീരമായ പ്രവർത്തനങ്ങൾ തുടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. അച്ഛന്റെ കോവിലകത്ത് പോയിട്ട് ഓണക്കോടി മേടിച്ചുകൊണ്ട് വന്നു. ഓണപ്പുടവ ഒതേനൻ മേടിച്ചു. ഇതാണ് ഇന്നത്തെ കഥ, ഓണപ്പുടവ മേടിച്ച കഥ. ഒതേനന്റെ ഓണപ്പുടവ, ഒതേനന് കിട്ടിയ ഓണപ്പുടവ, വാഴുന്നൂരുടെ കയ്യിൽ നിന്ന് ഒതേനന് കിട്ടിയ ഓണപ്പുടവ മേടിച്ച കഥയാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഇനിയും നമ്മൾ ഒതേനന്റെ ധീരകഥകൾ പറയാൻ തുടങ്ങുകയാണ്. നാലാമത്തെ ഭാഗം ഇപ്പോൾ 2, 3, 4 ഭാഗമായി ഇപ്പോൾ ഇത്. അടുത്ത ഭാഗം ഞാൻ നാളെ തന്നെ പറയൂ കേട്ടോ. ഒതേനന്റെ കഥ കേൾക്കണ്ടേ? രസമുള്ള കഥയല്ലേ? ധീരനായ വീരനായ ഒരു കുട്ടിയുടെ കഥയല്ലേ ഇത്? എല്ലാവർക്കും നന്ദി.